Hi, good morning everybody. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രോത്സാഹനമാണ് എനിക്ക് വീഡിയോകൾ ഇങ്ങനെ തുടരെ തുടരെ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് വളരെയധികം ഹാപ്പിയിലാണ്. സ്വർണ്ണവില ഏറ്റവും വലിയ റെക്കോർഡിലാണ്. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടിയ റേറ്റാണ് ഇന്ന് വന്നിരിക്കുന്നത്. അത് പറ പറയുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. ഞാൻ നിങ്ങളെല്ലാ പ്രേക്ഷകരോടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വർണ്ണവില എന്തായാലും എൺപതാവും, അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൺപതായ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് എൺപതിൽ നിൽക്കൂല, ഗോൾഡ് റേറ്റ് മുകളിലേക്ക് തന്നെയാണ്, എൺപത്തഞ്ചാവും ഈ മാസം, അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്വർണ്ണവില നല്ല മൂവ്മെൻറ്റിലാണുള്ളത്. അപ്പോൾ നമുക്ക് സ്വർണ്ണവിലയിലേക്ക് കടന്നാലോ? അപ്പം ഇന്ന് സെപ്റ്റംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. Twenty two carat nine one six ഗോൾഡിന് ഗ്രാമിന് മേലെ എൺപത് രൂപ കൂടി ഒരു ഗ്രാമിന് പത്തായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയും ഒരു പവൻ്റെ മേലെ അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി ഒരു പവന് എൺപത്തി രണ്ടായിരത്തി എൺപത് രൂപയുമാണ്. എൺപത്തിരണ്ടിലൊന്നും ഇത് നിൽക്കൂല, എന്തായാലും ഈ മാസം തന്നെ എൺപത്തഞ്ചാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ. അപ്പം പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് വന്നിരിക്കുന്നത്, പതിനെട്ട് ക്യാരറ്റിന് രണ്ട് അസോസിയേഷൻ ഉണ്ട് കേരളത്തിൽ. രണ്ട് അസോസിയേഷന് രണ്ട് റേറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് അസോസിയേഷൻ്റെ റേറ്റ് ഞാൻ പറയാം. ഒരു അസോസിയേഷന് ഗ്രാമിൻ്റെ മേലെ അറുപത് രൂപ കൂട്ടി ഒരു ഗ്രാമിന് എട്ടായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയും പവൻ്റെ മേലെ നാനൂറ്റി എൺപത് രൂപ കൂടി അറുപത്തി അയ്യായിരത്തി നാനൂറ് രൂപയുമാവുന്നു ഒരു അസോസിയേഷൻ്റെ വില. മറ്റൊരു അസോസിയേഷന് ഗ്രാമിന് മേലെ അറുപത്തഞ്ച് രൂപ കൂട്ടി ഒരു ഗ്രാമിന് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഒരു പവൻ്റെ മേലെ അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി അറുപത്തെട്ടായിരം രൂപയുമാകുന്നു നിലവിലെ പതിനെട്ട് ക്യാരറ്റിൻ്റെ രണ്ട് അസോസിയേഷൻ്റെ വില. അതുപോലെ തന്നെ പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ നാൽപ്പത്തഞ്ച് രൂപ കൂടി ഒരു ഗ്രാമിന് ആറായിരത്തി സോറി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ഒരു പവൻ്റെ മേലെ മുന്നൂറ്റി അറുപത് രൂപ കൂടി ഒരു പവന് അമ്പത്തി രണ്ട് നാനൂറ്റി എൺപത് രൂപയുമാകുന്നു. അപ്പം രണ്ട് അസോസിയേഷനിലും ട്വൻറ്റി ടു ക്യാരറ്റിനും പതിനാല് ക്യാരറ്റിനും സെയിം റേറ്റ് തന്നെയാണ്. പതിനെട്ട് ക്യാരറ്റിന് മാത്രമാണ് രണ്ട് റേറ്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പതിനെട്ട് ക്യാരറ്റിൻ്റെ മാത്രം രണ്ട് റേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് തുടർന്ന് വീഡിയോകൾ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ thank you, thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you, thank you.